മദ്യപാനം ലോക ആരോഗ്യത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്താണ്. എത്രയോ ജീവിതങ്ങളെ നശിപ്പിക്കുന്നതിന് മദ്യപാനം മുഖാന്തരമായി തീരുന്നു. ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള ചെറുപ്പക്കാർ മദ്യപാനത്തിൻ്റെ ആസക്തിയിൽ മുഴുകി കുറ്റവാളികളായിത്തീരുന്നു. കുറ്റകൃത്യങ്ങളുടെ ചരിത്രം അന്വേഷിച്ചാൽ അതിൻ്റെ പിന്നാമ്പുറത്ത് മദ്യപാനം ഒരു മുഖ്യ ഘടകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിലെ സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന, സംസ്കാരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം മദ്യപാനത്തിൽ ഏറെ മുൻപന്തിയിലാണ് എന്നത് നമ്മയൊക്കെ വളരെ ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു ദുഃഖ സത്യമാണ്. മദ്യപാനത്തെക്കുറിച്ച് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നത്, ഒരു മദ്യപാനി മദ്യപാന ആസക്തി എന്ന് പറയുന്നത് ഒരു രോഗമാണ് എന്നാണ്. മദ്യപാന രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ മനഃശാസ്ത്രത്തിലൂടെയും വൈദ്യശാസ്ത്രത്തിലൂടെയും ഇന്ന് പോംവഴികൾ ധാരാളമുണ്ട്. പക്ഷേ അവയെ അവഗണിച്ചും അവയെ മനസ്സിലാക്കാഞ്ഞും ഇന്നും മദ്യപാന രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ദീർഘകാലം മദ്യപാനാസക്തിയിൽ മദ്യപാന രോഗിയായി തുടർന്ന് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം മൂലം, കൗൺസിലിംഗ് മൂലം സൗഖ്യം ലഭിച്ചിട്ടുള്ള Advocate M N Mathew ആണ് Malankara ദർശനിലെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള മദ്യപാന രോഗത്തിലൂടെ കടന്നു പോകുന്നവർക്ക് അവരുടെ രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നതിന് സഹായകരമായി തീരും. ഒപ്പം മദ്യപാന രോഗികളുടെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ശ്രദ്ധിക്കുന്നത് ഏറെ ആശ്വാസവും സമാധാനം നൽകും. നമുക്ക് ഈ വേദിയിലേക്ക് Advocate എം എൻ മാത്യുവിനെ സ്വാഗതം ചെയ്യാം. വളരെ സന്തോഷത്തോടുകൂടെ Advocate എം എൻ മാത്യുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർ, ഇന്ന് Malankara ദർശൻ്റെ അതിഥിയായി എത്തിച്ചേർന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
താങ്കളുടെ അനുഭവം ശ്രോതാക്കളുമായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് ഏറെ അനുഗ്രഹപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്താമോ?
എൻ്റെ പേര് മാത്യു എന്നാണ്. ഞാനിവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. എൻ്റെ ഭാര്യയും ഞാനും മാത്രമേ ഇപ്പോൾ ഇവിടെ താമസമുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർക്കും രണ്ട് കുട്ടികൾ വീതമുണ്ട്. അവർ ബാംഗ്ലൂരിൽ സെറ്റിൽഡാണ്. എൻ്റെ വൈഫ് ബി എസ് എൻ എല്ലിലെ ഉദ്യോഗസ്ഥയായിരുന്നു, ഇപ്പോൾ വിരമിച്ചു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ അഡ്വക്കേറ്റ് പ്രൊഫഷനിലെ ഒരു പ്രാക്ടീസിങ് ലോയറാണ്. എറണാകുളത്തെ എല്ലാ കോടതികളിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
വക്കീലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞല്ലോ, എന്താണ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്?
അതെ, അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം.
ആഹാ
വളരെ ചെറുപ്പകാലത്തിൽ മുതൽ തന്നെ എനിക്ക് വക്കീൽ ഒരു പ്രഗത്ഭനായ അഭിഭാഷകനാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആഹാ
അതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ ബി എൽ എക്സാമിനേഷനായിട്ട് തിരുവനന്തപുരം ലോ കോളേജിൽ ചേർന്ന് വക്കീൽ ആകാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അത് വക്കീൽ ലോ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. എന്നാൽ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഒരു ജോലി കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. കാരണം ഒരു ലോയറായി പ്രഗത്ഭനായ ഒരു അഭിഭാഷകനാകിത്തീരണമെങ്കിൽ അനേക വർഷങ്ങളെടുക്കും.
അതെ അതെ അതെ.
അതിന് വേണ്ടുന്ന ഒരു എക്കണോമിക് സപ്പോർട്ട് എനിക്കില്ലായിരുന്നു. ലോ പഠിക്കാം, അത് പ്രാക്ടീസ് ചെയ്തിട്ട് വീണ്ടും ഒരു തക്കതായ ഓഫീസ് കണ്ടുമുട്ടുകയും അവിടെ പ്രാക്ടീസ് തുടർന്നിട്ട് കേസുകൾ ധാരാളം ലഭിക്കുന്ന ഒരു അഭിഭാഷകനാകണമെങ്കിൽ സാധാരണഗതിയിൽ കുറേ വർഷങ്ങളെടുക്കും. അപ്പം അതിന് മുൻപ് എനിക്കൊരു ജോലി കിട്ടിയാൽ ആ ജോലിയിൽ തുടർന്നുകൊണ്ട് എനിക്ക് ഈ പഠനം തുടരുകയും അത് കഴിഞ്ഞിട്ട് ജോലിയിലായി, പ്രത്യേകിച്ച് വെളിയിൽ എവിടെയെങ്കിലും പോയാൽ ഇംഗ്ലീഷിലൊക്കെ നല്ലപോലെ പ്രാഗൽഭ്യത്തോടു കൂടി സംസാരിക്കുവാനുമൊക്കെ സാധിക്കും എന്നുള്ള ഒരു ഒരു ചിന്തയിൽ ഞാനൊരു ജോലിക്ക് ഇങ്ങനെ ശ്രമിക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഗോവയിലെ ഒരു നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഗോവ ലിബറേഷൻ അവിടെ ഇങ്ങനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അതനുസരിച്ച് അന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് ഫോറിൻ ട്രേഡിൻ്റെ കീഴിലുള്ള ഒരു കോർപ്പറേഷനിൽ ഞാനവിടെ പരീക്ഷ എഴുതാൻ പോയി. അവിടെ എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. പിറ്റേ ദിവസം തന്നെ എൻ്റെ ഇൻ്റർവ്യൂ നടന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളൊരു ലോ സ്റ്റുഡൻ്റ് ആണല്ലോ, എന്തിനാ ഇവിടെ വന്ന് ഈ ജോലിക്ക് വന്ന്? ഞാൻ പറഞ്ഞു, എനിക്ക് ജോലി ഇപ്പോൾ ആവശ്യമാണ്, എനിക്ക് കുറച്ചൊക്കെ എന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് അതിനായിട്ടാണ് വന്നത്. പ്രത്യേകിച്ചും ഗോവയിലാകുമ്പോൾ എനിക്ക് സന്തോഷമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന് തന്നെ വേണമെങ്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നെക്സ്റ്റ് ഡേ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ട്വൻറ്റിയത്തിനായിരുന്നു.
ഏത് ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു പറഞ്ഞേ?
അത് മിനിസ്ട്രി ഓഫ് ഫോറിൻ ട്രേഡിൻ്റെ കീഴിലുള്ള എക്സ്പോർട്ട് ഡിപ്പാ അയണോർ എക്സ്പോർട്ടായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ അതിൽ ആ ജോലിയുടെ ഭാഗമായിട്ട് ഷിപ്പിലൊക്കെ പോവുകയും അതിൻ്റെ ഡോക്യുമെൻ്റ് പരിശോധിക്കുകയും അത് സെയിൽ ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുക്കുന്നതിലൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ടൊക്കെ ഉള്ള ജോലികളായിരുന്നു.
നല്ല ഇൻട്രസ്റ്റിംഗ് ജോബായിരുന്നു.
വളരെ ഇൻട്രസ്റ്റിംഗ് ജോബായിരുന്നു.
ഇൻട്രസ്റ്റിംഗ് ജോബായിരുന്നു.
പിന്നെ വളരെ ആകർഷണീയമായ ജോബുമായിരുന്നു.
ജോലി ജോലിയായിരുന്നു.
പ്രത്യേകിച്ചും അക്കാലത്തെ ചെറുപ്പക്കാർക്ക് ആഗ്രഹിക്കത്തക്ക ഒരു ഒരു ജോബായിരുന്നു.
നല്ല ജോബായിരുന്നു ആയിരുന്നു
പല ആകർഷണീയതകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ റിട്ടയർ ചെയ്യാൻ സാധിച്ചോ?
ഇല്ല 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 ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ആ ജോലി ശരിക്കും നല്ലതായിരുന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രശ്നമായിട്ടത് മാറി.
അത് അതെന്ത് പറ്റി? ഓ, അത് ശരി, അത് ശരി.
അതെ,
ആഹാ, അതെങ്ങനെയാണ് പ്രശ്നമായിട്ട് മാറിയത്?
ആ ജോലിയുടെ ഒരു ഭാഗം, ഞാൻ കപ്പലിൽ പോകുമ്പോൾ അവിടെ ഈ ഫോറിൻ ക്യാപ്റ്റൻസൊക്കെ നമ്മൾ ഈ കാപ്പിയും ചായയും ഒന്നും അല്ല തരുന്നത്. അവരുടെ റൂമിൽ ഇങ്ങനെ ഒരുപാട് ഫോറിൻ ലിക്വറിൻ്റെ നല്ല വലിയ വില വില കൂടിയ മദ്യങ്ങളുടെ ഒരു ശേഖരം തന്നെ കാണും.
ആഹാ, അതെ അതെ.
അപ്പോൾ അവർ നമ്മളോട് പറയും, which you like sir, you take take എന്നും പറഞ്ഞിങ്ങനെ അവർ പറയുമ്പോൾ അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമാണത്. അപ്പോൾ അത് വലിയൊരു ആകർഷണീയത, ചെറുപ്പക്കാർക്കത് വലിയൊരു ആകർഷണീയതയാണ്. ഇപ്പോഴാണെങ്കിലും ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും എനിക്കതൊരു വലിയ ഇതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഒരു റെഗുലർ ഒരു ഡ്രിങ്കറായിട്ട് മാറാനൊരു സാഹചര്യം ഉണ്ടായി.
ഓ, അതാ പറഞ്ഞത്, ഈ ജോലി ഒരു ദൗർഭാഗ്യമായി പോയി എന്ന് പറഞ്ഞത് മദ്യപാനത്തിലേക്ക് അത് വഴിതെളിയിച്ചു.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ കപ്പലിൽ ഓഫീസേഴ്സിനോട് കൂടെയുള്ള ഈ മദ്യമേശ പങ്കിട്ടതാണോ ഒരു മദ്യപാന രോഗിയായി തീർന്നത്?
അത് എൻ്റെ ഒരു ബലഹീനതയാണ്. കാരണം തീർച്ചയായിട്ടും സാഹചര്യം അതായിരുന്നു.
ആഹാ,
ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ ഞാൻ അവിടെ കുടിക്കാതിരിക്കാൻ സാധിക്കില്ലായിരുന്നു.
ഓ ഓ
അതാണ് അതിൻ്റെ ഒന്നാമത്തെ. ആ സൊസൈറ്റിയിൽ അങ്ങനെ കുടിക്കാതിരിക്കുന്നവരില്ലായിരുന്നു.
അപ്പോൾ ഒരു സാഹചര്യ സമ്മർദ്ദം മൂലമാണ് മദ്യപാനത്തിലേക്ക് വഴുതി വീണത്.
അതെ, ആ സാഹചര്യ സമ്മർദ്ദം മൂലമാണെന്ന് തീർച്ച് തീർത്ത് പറയാൻ പാടില്ല. കാരണം എൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അത് ശരിയായില്ല. കാരണം എനിക്കൊരു അഭിഭാഷകനാകണമെന്നായിരുന്നു ആഗ്രഹം.
അതെ,
പഠിക്കണം, ഇനി കുറച്ച് ഇംഗ്ലീഷിലൊക്കെ നല്ല ഫ്ലുവൻസി കിട്ടണം, അതിനാണ് വെളിയിൽ പോവുകയും ഇതിനൊക്കെ ആഗ്രഹിച്ചത്. എന്നാൽ ഇത് അതിനൊരു വിഘാതമായി തീർന്നു എന്ന് തന്നെ പറയാം. കാരണം ഇത് ഈ മദ്യപിക്കുമ്പോൾ വായിക്കാനോ പഠിക്കുവാനോ ഒന്നും സാധ്യമില്ലായിരുന്നു. എന്നിരുന്നാലും ഞാൻ ആ ജോലിയിൽ തന്നെ ഇരുന്നിട്ട് പൂന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ ഇംഗ്ലീഷിൽ ബിരുദമെടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ബി എൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് എനിക്ക് പിന്നീട് സാധിച്ചില്ല. കാരണം ഇതിന് ഞാനങ്ങ് മുഴുകി വളരെയധികം ഇതിനകത്ത് ഒരു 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 അതിനൊരു അടിമപ്പെട്ടു പോയെന്ന് തന്നെ പറയാം.
ഓക്കെ
അപ്പോൾ സാഹചര്യം എന്തായാലും ഞാൻ എനിക്ക് അങ്ങനെ വേണ്ട എന്ന് പറയാനുള്ള ഒരു കഴിവ് ഇല്ലായിരുന്നു ശരിക്കും.
ഓക്കെ. അപ്പം മദ്യപാനം തുടങ്ങിയപ്പോൾ will power നഷ്ടപ്പെട്ടു. സാവധാനത്തിൽ അതിൽ രസം മാത്രമല്ല, അതിൻ്റെ ഒരു വിക്റ്റിമായിട്ട് അതിനടിമപ്പെടാനായിട്ട് ഇടയായി തീർന്നു.
അതെ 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 അതെ
അപ്പോൾ മദ്യപാനം മൂലം ആണോ ആ ജോലി വിടാനുള്ള കാരണം?
അതെ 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 മദ്യ അത് അതെ അത് ഈ മദ്യപാനം അത് സാധാരണയിൽ കവിഞ്ഞ മദ്യപാനമായിപ്പോയി.
അതാ. അപ്പോൾ അതെന്താ
ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ കപ്പലിൽ പോകുമ്പോഴല്ല, വീട്ടിലാണെങ്കിലും സാറ്റർഡേ ഈവനിങ്ങിൽ ഒരു ക്വാർട്ടർ ബ്രാൻഡി അത് കഴിക്കുമായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. പിന്നീട് അത് എല്ലാ ഈവനിങ്സായിട്ട് മാറി. ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം കഴിക്കണമെന്ന് തോന്നി. പിന്നീടത് മിക്കവാറും വന്ന് വന്ന് ഉറങ്ങാത്തപ്പോഴെല്ലാം ഇത് കുടിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നി.
ആവശ്യമായിട്ട് വന്നു?
അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു അസുഖമാണെന്ന് പറയാം എനിക്ക്.
ഓക്കെ. അപ്പോൾ ഈ മദ്യപാനം മൂലമാണോ അവിടെ നിന്ന് വല്ല പണിഷ്മെൻ്റ് ആയിട്ടാണോ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്?
അല്ല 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 ആ അത് മദ്യപാനം എനിക്ക് അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് മാറിയാൽ ഒരു പക്ഷേ, കാരണം ഗോവയാണ്, അവിടെ ഈ മദ്യം കുടിക്കുന്നത് വലിയൊരു ദോഷമായിട്ടൊന്നും ആരും കണക്കാക്കുന്നില്ല.
അതെന്താ രാജിവെക്കാൻ കാര്യം എന്താ? അവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമാണ്,
ഏറ്റവും വില കുറഞ്ഞ സ്ഥലമാണ് അവിടെ മദ്യത്തിന്. പിന്നെ അത് മുന്തിയതരം മദ്യം എനിക്കൊന്നും കൊടുക്കാതെ തന്നെ കിട്ടുമായിരുന്നു.
കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ജോലി ആ ജോലി രാജിവെച്ചു.
അങ്ങനെയൊക്കെ
എന്നിട്ട് എന്താ ചെയ്തത്?
ആ ജോലിയല്ല, അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് മാറണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് കൊച്ചിയിലേക്ക് വന്നു. അവിടെ കൊച്ചി ഞങ്ങൾക്കൊരു ഓഫീസുണ്ടായിരുന്നു.
ഓക്കെ.
അതെ, അപ്പോൾ അവിടെ ഒരു പുതിയ ഓഫീസ് തുടങ്ങിയപ്പോൾ കൊച്ചിയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ വന്നാൽ സാഹചര്യങ്ങൾ മാറും, ഒരുപക്ഷെ കുറച്ച് കുറയ്ക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു വിചാരത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫിനും അവിടെ ജോലിയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ട് സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുകയാണെങ്കിൽ കഴിയുന്നിടത്തോളം ഒരിടത്ത് തന്നെ അവരെ പോസ്റ്റ് ചെയ്യണമെന്ന് അന്നൊരു റൂളിംഗ് ഉണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെ സമയത്ത്. അതുകൊണ്ട് അതനുസരിച്ച് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇവിടത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി.
അപ്പോൾ ജോലി വിടുകയല്ല, ട്രാൻസ്ഫർ വാങ്ങി വരികയായിരുന്നു.
ജോലി ട്രാൻസ്ഫർ വാങ്ങിച്ചു ആദ്യം.
അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ മദ്യപാനത്തിൻ്റെ കൂടുതൽ മൂലം കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായതും ഇതിനൊരു വിടണമെന്നുള്ള തോന്നലുണ്ട ഉളവാക്കിയോ?
കുടുംബജീവിതത്തിലെ സന്തോഷം ഏറെക്കുറെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയായിരുന്നു അവിടുന്ന് ഞങ്ങൾ പോകണമെന്ന്.
വീട്ടിൽ കലഹം വീട്ടിൽ കലഹം ഉണ്ടാകുമോ?
അതെ, ഞങ്ങൾക്കവിടെ എല്ലാം ഉണ്ടായിരുന്നു. ഞാനാണ് ഗോവയിൽ ആദ്യമായിട്ട് വീട് വെച്ച മലയാളി.
ആഹാ,
ഇവിടെ നിന്ന് അവിടെ സ്ഥലം വാങ്ങിക്കുകയും വീട് വെക്കുകയും ഒക്കെ ചെയ്ത വളരെ ബീച്ചിൻ്റെ മേളിലും ഡാബോളി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുമൊക്കെ ആയിട്ട് വളരെ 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 പ്രശംസനീയമായ രീതിയിൽ അവിടുത്തുകാർക്കാണെങ്കിലും വലിയ റെസ്പെക്റ്റും എല്ലാം ആയിരുന്നു. എന്നിരുന്നാലും ഈ മദ്യപാനം എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കി. അത് വീട്ടിലെ ഞങ്ങളുടെ സന്തോഷത്തെ അത് ബാധിച്ചു, കുടുംബ പ്രശ്നമായി.
അത് ബാധിച്ചു. വീട്ടിൽ കുടുംബ പ്രശ്നം കലഹം കലഹം ഉണ്ടാകാറുണ്ട്?
അതെ അതെ. കലഹം, എൻ്റെ ഭാര്യ കലഹപ്രിയായ ഒരു ഭാര്യയല്ലായിരുന്നു.
അല്ല, മദ്യപാനികൾ അല്ല മദ്യ മദ്യപാനികൾ അങ്ങോട്ട് കലഹം ഉണ്ടാക്കുകയാണ് ആണല്ലോ പതിവ്.
പക്ഷെങ്കിൽ ഒരു അങ്ങോട്ട് അതെ അങ്ങോട്ട് കലഹം ഉണ്ടാക്കുമോ എന്ന് വ്യക്തമായിട്ട് എനിക്ക്, കാരണം അത് ഞാനൊരു അബോധാവസ്ഥയിലായിരുന്നു ഈ കാലങ്ങളിലെല്ലാം.
ഓക്കെ, അത് അത് വീട്ടുകാരോട് വീട്ടുകാരോട് തന്നെ ചോദിക്കണം, ആരാണ് കലഹം ഉണ്ടാക്കുക
അപ്പം തീർച്ചയായിട്ടും അതെ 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 ഞാൻ എങ്ങനെയായിരുന്നു എന്ന് പിറ്റേ ദിവസം അവരോട് തന്നെ ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ചോദിച്ച്. എങ്ങനെയായിരുന്നു കുടിച്ചു വരുന്ന അവസരത്തിലെ ഭാര്യയുടെ സമീപനം?
ഭാര്യയുടെ സമീപനം ഒരു വലിയൊരു വഴക്കോടുകൂടിയൊന്നും അല്ലായിരുന്നു.
ആ,
പക്ഷെങ്കിൽ മിണ്ടാതിരിക്കും, എന്നിട്ട് കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് അത് കൂടുതലായിട്ട് ഫീൽ ചെയ്യാനുള്ള ഒരവസ്ഥയിലല്ലായിരുന്നു ഞാൻ, മാനസികാവസ്ഥ.
അല്ലായിരുന്നു. മാനസികാവസ്ഥയെ മുഴുവൻ തകിടം മറിക്കുന്ന ഒരവസ്ഥയായിരുന്നു.
ആ ആ പ്രത്യേകിച്ചും
അപ്പോൾ അങ്ങനെ സ്ഥലം മാറി എറണാകുളത്ത് വന്നു അല്ലേ?
എറണാകുളം. അതെ അതെ.
എറണാകുളത്ത് വന്ന് മദ്യപാനം നിർത്തുന്നതിന് വേണ്ടി എന്താണ് ചെയ്തത്?
എറണാകുളത്ത് വന്നിട്ട് വന്നിട്ടും ഈ ഷിപ്പിൽ പോകേണ്ട ജോലിയായതുകൊണ്ട് അത് പോകാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്നാൽ ഷിപ്പിൽ വീണ്ടും ഇങ്ങനെ പോകുമ്പോൾ ധാരാളം മദ്യപിക്കുകയും ഒടുവിൽ ഈ ഈ ജോലിയാണ് എൻ്റെ പ്രശ്നമെന്നുള്ളത്, സമാധാനം കെടുത്തുന്ന ഈ ജോലിയാണ്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ലോ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് ആ പ്രൊഫഷനിലേക്ക് കയറണമെന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ട് എറണാകുളം ലോ കോളേജിൽ ഞാൻ ജോലിയിലിരിക്കുമ്പം തന്നെ അന്ന് ബി എൽ ഇൻകംപ്ലീറ്റ് ചെയ്തവർക്ക് എൽ എൽ ബിക്ക് സീറ്റ് റിസർവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ശരി, ഉണ്ടായത്. അപ്പം ഇതിൽ ഈ ജീവിതത്തിലൊരു മടുപ്പ് തോന്നി, ഈ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്നാൽ ഇനി ശരിയാകില്ല, അതുകൊണ്ട് ജോലിയെങ്കിൽ ജോലി വിട്ട് ഒരു പുതിയ മനുഷ്യനാകുകയും നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം ഒരു നല്ല അഭിഭാഷകനാകാനുള്ള ആഗ്രഹം നിവർത്തിക്കുവാൻ തീരുമാനിച്ചു.
അതെ അതെ ആയിട്ട് അതെ അതെ അങ്ങനെ ഞാൻ ജോലി ഗവൺമെൻറ് ലോ കോളേജിൽ ചേർന്നു, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
അങ്ങനെ ഇവിടെ ഗവൺമെൻറ് ലോ കോളേജിൽ ചേർന്നു. ജോലി വിട്ടതിന് ശേഷമാണോ?
അല്ലല്ല, ജോലിയിലിരിക്കെ തന്നെ ചേർന്നു, അത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
അല്ല, ജോലി ഇരിക്കും. ആ,
അത് കഴിഞ്ഞിട്ട് അഭിഭാഷക വൃത്തിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ആരംഭത്തിലായിരുന്നു ഞാൻ. അപ്പം വീണ്ടും ഈ ഇത് ഇവിടെ വന്നിട്ട് പഴയതിൻ്റെ ഒരു പതിന്മടങ്ങായിട്ടത് വർദ്ധിച്ചു.
വർദ്ധിച്ചു.
ജോലിക്ക് പോകുമ്പോഴല്ല, അല്ലാത്തപ്പോഴും ഇവിടെ വന്നപ്പോഴും രാവിലെ അവിടെ വാച്ച്മാനോട് പറയും, ഒരു കുപ്പി കൊണ്ട് എൻ്റെ റൂമിൽ കൊണ്ട് വെക്കും. അത് വൈകുന്നേരം വരെ ഇരുന്ന് ഞാൻ കുടിക്കും.
അപ്പോൾ ഈ പഠിപ്പും മദ്യപാനം കൂടെ കൊണ്ടുപോകാനൊരു പ്രയാസം ഉണ്ടായില്ലേ?
അങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസമില്ലായിരുന്നു.
അപ്പോൾ അപാരമായ ഒരു പ്രതിഭയാണല്ലോ താങ്കൾ.
അതെനിക്ക് പറയാൻ പറ്റത്തില്ല, ദൈവത്തിൻ്റെ ഒരു കൃപയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ ആഗ്രഹസിദ്ധിക്ക് വേണ്ടി ദൈവം തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു.
അങ്ങനെ എപ്പോഴാണ് ഈ ജോലി വിടുന്നത്?
ഞാനത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മാസം തേർട്ടി ഫസ്റ്റിന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു.
ജോലി റിട്ടയർമെൻറ്റ് അതും മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ടാണോ,
മദ്യപാനം നിർത്താൻ വേണ്ടി തന്നെയാണ്.
അതോ അപ്പോഴേക്കും അഭിഭാഷകനായതുകൊണ്ടാണോ?
അഭിഭാഷകനാകാം, എന്നിട്ട് രജിസ്റ്റർ ചെയ്യാം ഹൈക്കോടതിയിൽ. എന്നിട്ട് ആ ഓഗസ്റ്റിൽ തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് അഡ്വക്കേറ്റ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ പ്രാക്ടീസ് തുടങ്ങി.
ഞാൻ ചോദിക്കട്ടെ, മദ്യപാനികൾ മദ്യപിക്കുന്ന സമയത്ത് മാത്രമാണ് മത്തന്മാരാകുന്നത്. അത് കഴിയുമ്പോൾ അവർക്കൊരു പശ്ചാത്താപം ഉണ്ടാവും.
അതെ
അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പല മദ്യപാനികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അവർക്ക് നിർത്താൻ കഴിയുന്നില്ല, എന്നാലും നന്നായി ജീവിക്കണം, മദ്യപാനം നിർത്തണം എന്ന് പ്രാർത്ഥിക്കുന്നവർ.
അതെ അതെ അതെ
അങ്ങനെ ഒരു പ്രാർത്ഥന ജീവിതം ആ മദ്യപാനത്തിനിടയിൽ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതം ഞങ്ങളുടെ കുടുംബത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അല്ല സാറിന് സാർ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എൻ്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ജോലി വിട്ട് ഈ അഭിഭാഷകനോടുകൂടെ പ്രവർത്തിക്കുകയായിരുന്നു.
അതെ അതെ.
എന്താണ് പെട്ടെന്ന് നിർത്താൻ ഇങ്ങനെ ഇത്രമാത്രം ശക്തമായ മദ്യപാനത്തിൻ്റെ പിടിയിൽ നിന്ന്, രോഗത്തിൽ നിന്ന് എങ്ങനെയാണ് വിമുക്തി നേടാൻ സാധിച്ചത്? അത് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കണം.
അത് ഞാൻ തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റിൽ എൻറോൾ ചെയ്തെങ്കിലും ഞാൻ കോടതിയിൽ ഒരിക്കലും മദ്യപിച്ച് പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതുകൊണ്ട് ഞാൻ വീണ്ടും ആലോചിച്ചു, ഇങ്ങനെ മദ്യപാനം എങ്ങനെ നിർത്താം എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചിട്ട് ഞാൻ എറണാകുളത്തെ എല്ലാ ആശുപത്രികളിലും പോയി ഇത് നിർത്താനായിട്ട്. എന്നാലത് വിജയപ്രദമായില്ല. അപ്പോഴൊരു ദിവസം രാവിലെ ഞാൻ നടക്കാൻ പോകുമായിരുന്നു. അപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കുമുള്ള നടക്കാൻ പോക്കല്ല, രാവിലെ തന്നെ പോയി ഒരു എന്തെങ്കിലും ഒരു ഒരു ഒന്ന് രണ്ട് മൂന്ന് ഔൺസ് കഴിക്കണമെന്നുള്ളത്.
എടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എനിക്കറിയാം എറണാകുളത്ത് ബാറുകളൊക്കെ എവിടെയൊക്കെ ഏത് സമയം വരെയുണ്ട്, എപ്പോൾ തുറക്കും എന്നൊക്കെ ഉള്ളതെല്ലാം എനിക്കറിയാം. അപ്പോൾ അതനുസരിച്ച് ഒരു ദിവസം ഞാൻ പോയച്ച് മോർണിംഗ് വാക്കിന് പോയിട്ട് തിരികെ വന്നപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകാം, അതിനെന്നാ ഒരു കുഴപ്പമില്ല. മറ്റേ ഞാൻ സാധാരണ വൈഫ് പറയുന്നതിനോടൊക്കെ പെട്ടെന്നൊന്ന് അനുസരിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളല്ല. പക്ഷെ അന്ന് എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ രണ്ട് കസിൻസിനെയും ഇങ്ങനെ ഷീ അങ്ങനെ ചട്ടം കെട്ടി വെച്ചിരിക്കുകയായിരുന്നു പിന്നീട് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഈ ചികിത്സയ്ക്കായിട്ട് ആശുപത്രികളിലൊന്നും പോയി ചികിത്സിച്ചത് അത് ഫലപ്രദമാകാഞ്ഞത് കൊണ്ട് മോചന ഡി അഡിക്ഷൻ സെൻറ്ററിൽ കോട്ടയത്ത് അന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ ആരംഭകാലത്ത് എനിക്കവിടെ പോകുവാനും അവിടുത്തെ ശുശ്രൂഷകൾ ലഭിക്കുവാനും ഞങ്ങൾ കുടുംബമായിട്ട് ഞാനും വൈഫും കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെ ഇരുപത്തിയൊന്ന് ദിവസം അവിടെ ഈ താമസിക്കുവാനും മദ്യപാനത്തെ പറ്റി അറിയുവാനും ഒരു അവസരമുണ്ടായി. അങ്ങനെയാണ് ശരിക്കും ഒരു മോചനം എനിക്ക് ലഭിച്ചത്.
ലഭിച്ച്. അങ്ങനെയാണെങ്കിലേ ഈ കോട്ടയത്തുള്ള ഈ മോചന ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് ചുരുക്കമായിട്ട് ഇവിടെ പരാമർശിക്കുന്നത് ഒരുപക്ഷെ അത്തരത്തിലുള്ള രോഗികൾക്ക് ഒരു സഹായമായിരിക്കും.
ആ പറയാം പറയാം. കോട്ടയത്ത് ഞാൻ nineteen ninety four November fourteenth ശിശുദിനത്തിലാണ് എന്നെ എൻ്റെ ഭാര്യയും രണ്ട് കസിൻസും കൂടെ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നു. കുറച്ച് ആദ്യത്തെ അത് നവംബർ ഫോർട്ടീൻത് ഒരു ശിശുദിനമായിരുന്നു, അതൊരു കോയിൻസിഡൻസാണ്. അപ്പോൾ അവിടെ അങ്ങനെ ചെന്നപ്പോൾ എന്നോട് അന്ന് അവിടുത്തെ ഡയറക്ടറായിരുന്ന നമ്മുടെ
ഇ ജെ ജോസഫ് അച്ഛൻ.
ഇ ജെ ജോ ഇ ജെ ജോസഫ് അച്ഛൻ ഇ ജെ ജോസഫ് അച്ഛൻ അദ്ദേഹമായിരുന്നു അവിടുത്തെ ഡയറക്ടർ.
അതെ അതെ,
ആ അദ്ദേഹത്തിൻ്റെ ആ കൗൺസിലിങ് വളരെ ഫലപ്രദമായിരുന്നു. കൂടാതെ അവിടെ എപ്പോഴും ഈ ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഫെലോഷിപ്പ് മീറ്റിംഗ് ഉണ്ടായിരുന്നു എല്ലാ ബുധനാഴ്ചകളിലും എല്ലാ തേർഡ് വെനസ്ഡേകളിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചിട്ടയായ ഒരു ജീവിതക്രമം രൂപപ്പെടുത്താൻ സാധിച്ചു.
കിട്ടി.
അവിടുത്തെ ജീവിതം നല്ലപോലെ ഉറങ്ങുക, രാവിലെ സമയത്തിന് എണീക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പിന്നെ ആ ഗ്രൂപ്പ് ഡിസ്കഷൻസ്, പിന്നെ ധാരാളം ഇത് അന്ന് ഞങ്ങൾ പതിനൊന്ന് ഫാമിലീസ് ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പങ്കിടുക, നമ്മുടെ ഈ കൗൺസിലിങ്ങിൻ്റെ എക്സസൈസ്, അതിൽ പ്രത്യേകിച്ചും കൗൺസിലിങ്ങിൽ എനിക്ക് തന്ന ഒരു എക്സസൈസ് ഈ മദ്യത്തെ എൻ്റെ ഒരു സുഹൃത്തായിട്ട് കണ്ടിട്ട് ആ സുഹൃത്തിനൊരു ലെറ്റർ എഴുതാൻ പറഞ്ഞു. ഞാൻ ആ നിങ്ങളുമായിട്ടുള്ള സൗഹൃദം ഞാൻ ഇന്ന് മുതൽ നിർത്തുകയാണെന്ന് പറഞ്ഞു.
ആഹാ, ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ അത് എനിക്ക് നല്ലൊരു ടോപ്പിക്കായിരുന്നു. എനിക്കിങ്ങനെയുള്ള ഇൻ്റലക്ച്വൽ എക്സസൈസൊക്കെ എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്.
ഇഷ്ടം
അപ്പോൾ ഞാനത് നല്ല ഒരു ലേഖനം, ഒരു നല്ല സുഹൃത്തിന് എഴുതുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ടിന് എഴുതുന്ന ഒരു ഒരു ലെറ്റർ ലിറ്റർ ലെറ്റർ അതെഴുതി.
രീതിയിൽ
അതെഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ മദ്യപാനം എന്തായിരുന്നെന്നും അദ്ദേഹവുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് തന്ന നാശനഷ്ടങ്ങൾ എന്തായിരുന്നെന്നും എൻ്റെ വ്യക്തി ജീവിതത്തിലുണ്ടായിട്ടുള്ള താറുമാറുകൾ, കുടുംബജീവിതത്തിൻ്റെ തകർച്ചകൾ, സന്തോഷമില്ലായ്മ, കുഞ്ഞുങ്ങളോട് സ്നേഹം കാണിക്കാൻ അവസരമുണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള ധാരാളം കുടുംബ പ്രശ്നങ്ങളും അതും ഇതൊക്കെ അതിൽ കൂടെ എനിക്ക് എഴുതി അത് അത് ആ സുഹൃത്തിനെ അറിയിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽ ഇന്ന് നമ്മൾ പിരിയുകയാണ്, അതുകൊണ്ട് ഇന്നു മുതൽ നമ്മളുടെ ആ സൗഹൃദം ഞാൻ നിർത്തുകയാണെന്നും പറഞ്ഞ് ഞാനത് ഇപ്പോഴും അത് ഒരു വളരെ സൂക്ഷിച്ച് ആ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ പിരിയാണ്. ഓ, ആ കത്തിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വായിച്ച് കേൾപ്പിക്കാമായിരുന്നു.
അതെ
പ്രേക്ഷകർക്കത് നല്ല രസകരമായൊരു അനുഭവം കൂടെ ആയിരുന്നു.
അതെ അതെ അത് ഞാനൊരു കോപ്പി എടുത്ത് വെച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഓ, വെരി ഗുഡ്. അതൊരു സെൽഫ് റിഫ്ലക്റ്റീവായിട്ടുള്ള ഒരു ലെറ്റർ ആയിരുന്നു.
അതെ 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 അത് വളരെ നല്ലൊരു എക്സസൈസ്.
അതെ.
കൂടാതെ അവിടെയുള്ള യോഗ, കൗൺസിലിംഗ് ക്ലാസ്സസ്.
ഞാൻ ചോദിക്കട്ടെ, ഈ കൗൺസിലിങ്ങിനോട് കൂടെ എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടായിരുന്നോ?
എനിക്ക് മെഡിസിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അങ്ങനെ.
ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ
അപ്പോൾ മെഡിസിൻ ഇല്ലാതെ മോചന ഡി അഡിക്ഷൻ സെൻറ്ററിലെ ആ കൗൺസിലിങ്ങും നമ്മുടെ ജീവിതക്രമം ചിട്ടപ്പെടുത്തലും പ്രാർത്ഥനയും ഇതിലും കൂടെ അത് നമുക്ക് മദ്യപാനത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചു.
അതെ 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 പ്രാർത്ഥന അത് ആ ആ ആ
തിരിഞ്ഞു നോക്കുമ്പോൾ മദ്യപാനത്തിലൂടെ കടന്നുപോയ ദിവസങ്ങളെക്കുറിച്ചുള്ള ദുഃഖമുണ്ടോ?
തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ മദ്യപാന ജീവിതത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചതിൻ്റെ സന്തോഷമാണുള്ളത്.
ആ
കാരണം ഇരുപത്തഞ്ച് വർഷമെന്നല്ല ഞാൻ പറയുന്നത്, ഇന്ന് ഞാൻ nine thousand two hundred and thirty two days complete ചെയ്യുക.
ഓ അതെ അതെ അതെ,
അവിടെ നിന്ന് പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത് ഓരോ ദിവസവും ജീവിക്കുക എന്നുള്ളതാണ്.
ഒരു ശൈലി. അതെ അതെ,
അതുകൊണ്ട് ഓരോ ദിവസവും ഡയറി എഴുതും. അപ്പോൾ ആദ്യം എഴുതുന്നത് ഈ ഡേ ആണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്ന് ഞാൻ എഴുതുന്നത് nine thousand two hundred and thirty two days.
അങ്ങയുടെ കണ്ണ് നിറയുന്നല്ലോ.
അതെ അതെ, അതങ്ങനെയാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഈ മദ്യപാനം ലഹരി തരും എന്നാണ് പറയുക അല്ലേ?
അതെ അതെ.
മദ്യപാന ലഹരി. എന്നാൽ അങ്ങിപ്പോൾ മദ്യപാനം ഉപേക്ഷിച്ചു, മദ്യപാനത്തിൻ്റെ ലഹരിയില്ല. അങ്ങനെയാണെങ്കിൽ മദ്യപാനത്തിൽ നിന്ന് വിമുക്തമായ ജീവിതത്തിൻ്റെ ലഹരി എങ്ങനെയുണ്ട്?
ആ മദ്യപാന മദ്യപാനം ഒരു ലഹരി ലഹരിയാണ്, അതിന് സംശയമില്ല.
ആ അതെ,
പക്ഷെങ്കിൽ ആ ലഹരിയെ ഞങ്ങൾ ഞാൻ പഠിച്ചത്, എന്നെ കൗൺസിലിങ്ങിൽ പഠിപ്പിച്ചിരിക്കുന്നത്, അതിനെ അതിജീവിക്കുവാനുള്ള ഒരു വേറൊരു ലഹരി വരുമ്പോൾ ഈ ലഹരി അങ്ങ് പോകും.
ആ ലഹരിയുടെ പേരൊന്ന് പറയാമോ?
അതിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ കൃപ, സന്തോഷം.
ഓക്കെ ഓക്കെ,
മദ്യപിക്കാതെ ഇരിക്കുന്നതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്തോഷം മദ്യപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലഹരിയെക്കാട്ടിലും ഉയർന്നതാണ് എല്ലാ രീതിയിലും.
അതെ അതെ, ഓക്കെ ഓക്കെ.
പക്ഷെ അത് കാരണം ആ സന്തോഷം, ലഹരിയുടെ സന്തോഷം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളതാണ്. കുടുംബത്തിന് അതിലുകൊണ്ടൊരു കുടിക്കാത്ത കുടിക്കാത്തവർക്ക് അതിന് ഒരു സന്തോഷം കിട്ടത്തില്ല. അത് തീർച്ചയായിട്ടും തിന്മയുടെ ഒരു അനുഭവമായിരിക്കും മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഇത് നേരെ തിരിച്ചാണ്. ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ കാണുന്നവർക്കും സംസാരിക്കുന്നവർക്കും എല്ലാം സന്തോഷം നമ്മൾ കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ ലഹരി ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ സുബോധത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആ ഒരു ജീവിതം നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമാണ്. മറ്റേ ഒരാൾക്ക് മാത്രം സന്തോഷമാകും, മറ്റുള്ളവർക്കെല്ലാം ദുഃഖവുമായിരിക്കും.
മദ്യപാന രോഗികളായിട്ടുള്ളവർക്ക് ഇപ്പോൾ വർത്തമാനകാലത്ത് മദ്യപാന രോഗികളായിട്ടുള്ളവർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്? ഒപ്പം ഞാൻ ചോദിക്കും, അവരുടെ ആശ്രിതരാണ്, കുടുംബാംഗങ്ങളാണ് അതിൻ്റെ തിക്തഫലങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അവർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ് എന്ന് പങ്കുവയ്ക്കുന്നത് വളരെ ഉചിതമായിരിക്കും.
മദ്യപാനം ഒരു രോഗമാണെന്ന് മനസ്സിലാക്കുക. മദ്യപാന രോഗികൾ സാധാരണ മറ്റാളുകൾ എന്ത് പറഞ്ഞാലും അത് ശ്രദ്ധിക്കാതിരിക്കുന്ന ആൾക്കാരാണ്. ആ ഭാവ മനോഭാവം മാറ്റണം. മറ്റാളുകൾ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഒരു നിമിഷം ഒന്നെങ്കിലും ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ആളുകൾ പറയുന്നത്, അപ്പോൾ വീട്ടിലുള്ളവർ തന്നെ, അത് അതിൻ്റെ പിന്നീട് വരുന്നത് സ്വന്തം ഭാര്യ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, അവർ നമ്മളോട് എന്താണ് പറയുന്നതെന്നുള്ളത് ശ്രദ്ധിച്ച് കേൾക്കണം. അവരുടെ ഉപദേശം കേട്ടതുകൊണ്ട് നമ്മൾ വീണുടയാനൊന്നും പോകുന്നില്ല. അങ്ങനെ പലർക്കും ഒരു ധാരണയുണ്ട്.
തോന്നലുണ്ട്,
എൻ്റെ വൈഫ് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും നിർത്താൻ എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു.
മാറ്റുന്നില്ല,
എനിക്ക് വേണ്ടുമ്പം നിർത്താം. അങ്ങനെ ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു ഒരു തോന്നൽ. നോയമ്പ് കാലത്തൊക്കെ ഞാൻ നിർത്തും, പിന്നെ പിന്നെ പക്ഷേ അത് കൂടി കൂടി വന്നിട്ട് അതിൻ്റെ ഇരട്ടിയായി മദ്യപിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് മദ്യം മദ്യപാനം ഒരു രോഗമാണെന്നുള്ള മനസ്സിൽ അംഗീകരിക്കണം.
അത് അംഗീകരിക്കുക.
അപ്പോൾ അത് അംഗീകരിച്ച് കഴിയുമ്പോൾ രോഗമാണെങ്കിൽ ചികിത്സ വേണമല്ലോ. അപ്പോൾ ഈ ചികിത്സയ്ക്ക് ദൈവകൃപ വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത എല്ലാവരും തന്നെ മിക്കവാറും വീണു പോയതായിട്ടാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിരിക്കുന്നത്. ആ ദൈവകൃപ ലഭിക്കാത്തവർ കുറച്ച് നാൾ വരും, പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെക്കൊണ്ട് ഇനിയും സാധിക്കും, ഇങ്ങനെ നിൽക്കാം, അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെയുള്ള ഒരു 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 തോന്നലുണ്ടാകും. അപ്പോൾ അവർ പിന്നീട് ഈ കൂട്ടായ്മയിൽ വരാതിരിക്കും. മദ്യപിക്കാത്തവരുടെ കൂട്ടായ്മയിൽ മാത്രമേ പിന്നീട് പോകാവൂ. മദ്യപിക്കുന്നവരുടെ കൂട്ടായ്മയിൽ പോയാൽ വീണ്ടും മദ്യപാനത്തിൽ തന്നെ തുടരാമെന്നല്ലാതെ ഒരിക്കലും അതിൽ നിന്നൊരു മോചനം ലഭിക്കുകയില്ല. അതുകൊണ്ട് രോഗമാണെന്ന് മനസ്സിലാക്കുക. രോഗത്തിൻ്റെ ചികിത്സ, ഫലപ്രദമായിട്ടുള്ള ചികിത്സ തരുന്ന കേന്ദ്രങ്ങളുണ്ട്, ഫോളോ അപ്പ് ആക്ഷനുണ്ട്, കൂട്ടായ്മയുണ്ട്. ഇതിലൊക്കെ പങ്കെടുത്ത് നിരന്തരമായിട്ട് അതിൽ അതിൻ്റെ സഹവാസത്തിൽ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മദ്യപിക്കണമെന്നൊരു തോന്നലുണ്ടാകാൻ സാധ്യതയില്ല.
കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
കുടുംബാംഗങ്ങൾ വളരെ എന്നെ ഒരു രോഗിയെ പോലെ ആയിരുന്നു ശുശ്രൂഷിച്ചത് ഈ കാലയളവിൽ.
എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
അവർക്ക് സന്തോഷമുള്ള സന്തോഷത്തിൻ്റെ ഈ അനുഭവങ്ങളിൽ എന്നും നിലനിൽക്കാനായിട്ട് നമ്മൾ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നുള്ള സന്ദേശമാണ് എനിക്ക്.
അപ്പോൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏത് മദ്യപാന രോഗിയും തിരിച്ചു വരും എന്നാണ്
അതെ, തിരിച്ചു വരും, തിരിച്ചു വരും. കുടുംബ എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥനയാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് മദ്യപാന രോഗികളുടെ കുടുംബ കുടുംബാംഗങ്ങളോട് പറയുന്നത്
മദ്യപാന രോഗികളുടെ കുടുംബാംഗങ്ങൾ കണ്ണുനീരോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഏത് മദ്യപാന രോഗിയും തിരിച്ചു വരും.
ദൈവം തിരിച്ചു വരും.
അത് അതെൻ്റെ വിശ്വാസം.
അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന്.
അതെ.
താങ്കളുടെ അനുഭവങ്ങൾ വളരെയധികം സ്പർശിക്കുന്നതാണ്. ആ തിരിച്ചുവരവ് ഏറ്റവും സന്തോഷമുള്ള അനുഭവമാണ് എന്നതിന് സംശയമില്ല.
ഇത്രയും കാലം, ഏകദേശം കാൽ നൂറ്റാണ്ട് കാലം മദ്യപാന രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ജീവിപ്പാൻ ദൈവം സഹായിച്ചല്ലോ. തുടർന്നുള്ള ആയുസ്സിലും ആരോഗ്യമുള്ളവനായി ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിലപ്പെട്ട സമയം Malankara ദർശൻ്റെ പ്രേക്ഷകരുമായി ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Malankara ദർശൻ്റെ എല്ലാ പ്രേക്ഷകരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.